നമസ്കാരം. ശബരിമലയുടെ പ്രദേശങ്ങളിൽ നിന്ന് നന്മയാർന്ന വാർത്തകൾ കടന്നു വരുന്നു. വിശ്വാസികളും പോലീസും ഒന്നിച്ചു നിന്ന് ഒരു മതത്തിന്റെ ആചാരം സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു കാഴ്ച ശബരിമലയുടെ പ്രദേശങ്ങളിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ടും വിശ്വാസികൾക്ക് വലിയ രീതിയിലുള്ള പ്രചോദനം നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മനസ്സിനകത്ത് അയ്യപ്പ സ്നേഹം കരുതി അയ്യപ്പന് വേണ്ടി ശരണം വിളിക്കുന്ന ഓരോ ഭക്തവിശ്വാസികൾക്കും ഇനി ചിലപ്പോൾ ആശ്വസിക്കാം. ആദ്യഘട്ടങ്ങളിൽ kerala police നടപടിയെടുത്തത് വർഗീയ കോമരങ്ങൾക്കെതിരെയായിരുന്നുവെങ്കിൽ ഇന്ന് കൂടെ നിൽക്കുന്നത് യഥാർത്ഥ ഭക്തവിശ്വാസികൾക്കൊപ്പമാണ്. ഇത് ഓരോ ഭക്തവിശ്വാസി, അതായത് ഊണും ഉറക്കവുമില്ലാതെ തൻ്റെ മതത്തിന്റെ ആചാരത്തിന് കളങ്കം വീഴരുത് എന്ന് കരുതി ഒന്നിച്ചു നിന്ന് ഒന്നായി നിന്ന് ശരണം മുഴക്കി അയ്യപ്പനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഒരു നാളല്ല പല നാളുകൾ അയ്യപ്പന് വേണ്ടി സമർപ്പിച്ച ഓരോ ഭക്തവിശ്വാസിയുടെയും പ്രയത്നത്തിന് കിട്ടിയ ഒരു വലിയ തിരിച്ചറിവ്, ഒരു വലിയ വിജയമെന്ന് വേണമെങ്കിൽ ഇതിനെ നമ്മൾക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആദ്യഘട്ടങ്ങളിൽ kerala police പലരെയും ആക്രമിച്ചിരുന്നു. അതിന് പക്വമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ചില വർഗീയ കോമരങ്ങൾ അവിടെ വന്ന് സമരത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന സാഹചര്യം കണ്ടപ്പോൾ കേരളം വർഗീയാന്തരീക്ഷത്തിലേക്ക് കടന്നു പോകുമെന്ന് വിചാരിച്ചാണ് കേരള പോലീസുകാർ അവരെ നേരിട്ടത്. എന്നാൽ ഇപ്പോഴുള്ളത് യഥാർത്ഥ വിശ്വാസികളാണെന്ന തിരിച്ചറിവ് വന്നതോടുകൂടി മല കയറാൻ വരുന്ന സ്ത്രീകളോട് വളരെ മാന്യമായി അവിടുത്തെ അവസ്ഥകൾ വിശദീകരിച്ചു കൊടുത്ത് അവരെ തിരിച്ചയക്കുന്ന ഒരു സാഹചര്യം അവിടെ കാണുമ്പോൾ ഭക്തവിശ്വാസികൾക്ക് ആശ്വസിക്കാം. നിങ്ങളുടെ ശക്തമായ പോരാട്ടത്തിന് മുന്നിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ പൊതുവായിട്ടുള്ള ഭരണ സംവിധാനങ്ങൾ, നിയമവ്യവസ്ഥകളെല്ലാം നിങ്ങൾക്ക് മുന്നിൽ താഴ്ന്നു നിന്ന ഒരു സാഹചര്യം കാണേണ്ടി വന്നത് നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലം തന്നെയാണ്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ നിങ്ങളുടെ മതാചാരത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടം തുടരുക തന്നെ വേണം. മറ്റുള്ളവരെ ആക്രമിക്കാതെ നിങ്ങൾ ശരണം വിളിച്ചുകൊണ്ട് നിങ്ങളുടെ അവകാശത്തിന് വേണ്ടി പോരാടുക. കൂടെ kerala police നിന്നതുപോലെ ഇവിടുത്തെ ഓരോ ജനങ്ങളും ഉണ്ടാകുമെന്ന വിശ്വാസം ഞങ്ങൾ തരുന്നു. നന്ദി, നമസ്കാരം.